നമസ്കാരം. പ്രധാന വാർത്തകൾ. മന്ത്രി കായിക പ്രേമികളോട് മാപ്പ് പറയണം, മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിക്കണം. ലിയോണൽ മെസ്സി വരുമെന്ന് പറഞ്ഞ് കായിക പ്രേമികളെ ആവേശത്തിലാക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. കേരളത്തിലെ കായിക പ്രേമികളോടുള്ള വഞ്ചനയാണിത്. മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ കായിക പ്രേമികളോട് മാപ്പ് പറയണമെന്നും PMA സലാം പറഞ്ഞു. സർക്കാർ പറഞ്ഞ എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്നും വാഗ്ദാനങ്ങൾ ഒന്നുപോലും നടപ്പാക്കാറില്ല എന്നും PM സലാം കുറ്റപ്പെടുത്തി. മെസ്സി കേരളത്തിലേക്ക് എത്തില്ല എന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥിരീകരിച്ചു. പിന്നാലെയാണ് പ്രതികരണം. അതുല്യയുടേത് ദുരൂഹ മരണം, കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യയുടെ മരണം കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണ സംഘത്തെ ഉടൻ തീരുമാനിക്കും. കരുനാഗപ്പള്ളി SPയുടെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. ജൂലൈ 19-നാണ് കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഗൂഗിൾ ചതിച്ചു. പേട്ടയിൽ യൂബർ കാർ കാനയിൽ വീണു. കനത്ത മഴയിൽ പലയിടത്തും വെള്ളം കയറിയിരിക്കുകയാണ്. കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് മൂലമുള്ള ദുരിതം തുടരുന്നതിനിടെ തൃപ്പൂണിത്തുറ പേട്ടയിൽ യൂബർ ടാക്സി കാർ കാനയിൽ വീണു. യാത്രക്കാരനെ ഇറക്കിയ ശേഷം പേട്ടയിലൂടെ ഗൂഗിൾ മാപ്പും ഇട്ട് പോകുന്നതിനിടയിലാണ് റോഡിനോട് ചേർന്നുള്ള കാനയിലേക്ക് കാർ വീണത്. കാനയും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത വിധം സ്ഥലത്ത് വെള്ളം കയറിയിരുന്നു. ഇതിനിടെയാണ് സ്ഥലപരിചയമില്ലാത്ത യൂബർ ഓൺലൈൻ ടാക്സി ഡ്രൈവർ അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ മാത്രമാണ് കാറിലുണ്ടായിരുന്നത്. വഴിയാണെന്ന് തെറ്റിദ്ധരിച്ച് കാർ തിരിച്ചപ്പോഴാണ് കാനയിലേക്ക് വീണത്. ഉടനെ തന്നെ ഡ്രൈവർ കാറിൽ നിന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സംസ്ഥാനത്ത് കനത്ത മഴ. നഗരങ്ങൾ വെള്ളക്കെട്ടിൽ മുങ്ങി. എറണാകുളം നഗരം വെള്ളക്കെട്ടിൽ മുങ്ങി. ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. കളമശ്ശേരിയിൽ വീടുകളിൽ വെള്ളം കയറി. റെഡ് അലർട്ടുള്ള ഇടുക്കി, തൃശൂർ ജില്ലകളിലും ശക്തമായ മഴയാണ്. ശക്തമായ മഴയിൽ തൃശൂർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട്. അശ്വനി ജംഗ്ഷന് സമീപമുള്ള വീടുകളിൽ വെള്ളം കയറി. വാർദ്ധക്യത്തെ തുടർന്ന് വീട്ടിൽ കുടുങ്ങിയ വയോധികയെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. അതിരപ്പിള്ളി, വാഴച്ചൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. മണ്ണാർക്കാട്, അലനല്ലൂർ മേഖലയിൽ പുഴകൾ കരകവിഞ്ഞൊഴുകുന്നു. തൃപ്പൂണിത്തുറയിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. മരട്, പേട്ട റോഡുകളിൽ വെള്ളക്കെട്ടുണ്ട്. പുനഃസംഘടനാ ചർച്ചകൾക്കായി KPCC നേതൃത്വം ഇന്ന് ഡൽഹിയിലെത്തും. സംസ്ഥാന പ്രമുഖ നേതാക്കളുമായി KPCC അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ഡൽഹിയിൽ ചർച്ചയ്ക്കെത്തുന്നത്. ഡൽഹിയിലുള്ള എംപിമാരുടെ അഭിപ്രായവും തേടും. അതിനുശേഷം AICC നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തും. KPCC സെക്രട്ടറിമാരുടെ പ്രഖ്യാപനവും ഉടൻ നടത്താനാണ് നീക്കം. ഡൽഹിയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും വർക്കിംഗ് പ്രസിഡന്റുമാരും തമ്മിൽ ഇന്നും നാളെയും കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും ഹൈക്കമാൻഡുമായി ആശയവിനിമയം നടത്തുക. DCCമാരെ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയത്തിലും ചർച്ചയുണ്ടാകും.